Hi friends, welcome back to Ewa Fashion. Ewa ഫാഷൻ്റെ അടുത്തൊരു അടിപൊളി വീഡിയോക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ചുരിദാർ, ഒരു 1500-ന്റെ ഉള്ളിൽ വരുന്ന നല്ല അടിപൊളി ചുരിദാർ, വെസ്റ്റേൺ ടോപ്സ്, കോട്ടൺ ചുരിദാർ, എങ്ങനെ ഫ്ലെയർ ആയിട്ടുള്ള ഓപ്പൺ ചെയ്ത ചുരിദാർ കാണിക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ജസ്റ്റ് അമർത്തി കൊടുക്കുക. എന്നിട്ട് പുതിയ പുതിയ അപ്ഡേഷൻ നിങ്ങളിലേക്ക് നോട്ടിഫൈ ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഐറ്റംസ് ഒന്ന് കണ്ടു നോക്കിയാലോ. നല്ല അടിപൊളി ചിലതൊക്കെ ചില ഐറ്റംസ് ഒക്കെ കുറവാട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളത് നമുക്ക് നല്ല പോലെ കാണാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. വരും. ആദ്യമായി നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല XL size. XL size പറയുന്നത് 40 ലാർജ് XL ആ സൈസിൽ വരുന്നത് കേട്ടോ. 40, 42 സൈസിൽ വരുന്ന നല്ല അടിപൊളി ചിനോൺ മെറ്റീരിയൽ വരുന്ന നല്ല അടിപൊളി പക്ക അടിപൊളി ചിനോണിൽ വരുന്ന സൂപ്പർ ചുരിദാറാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് വർക്കൊക്കെ നല്ല കൂടുതൽ ഒരു പിസ്ത ഗ്രീനാണ് വരുന്നത്. ഫ്രണ്ടിലെ ബോർഡറൊക്കെ നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്, നല്ല രസത്തിൽ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ അടിയിലെ വർക്കും കാര്യങ്ങളൊക്കെ നല്ലൊരു വെറൈറ്റി ആയിട്ടൊരു പട്ടമാതിരിയുള്ള പട്ട വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറാണ്. ഉള്ളിൽ ലൈനിങ്ങൊക്കെ നല്ല ക്രേപ്പിന് നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി ലൈനിങ് ആണ് കൊടുത്തത്. നല്ല ക്വാളിറ്റി ഉള്ള സൂപ്പർ ലൈനിങ് ആണ്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേമാതിരി തന്നെ കയ്യിനും ലൈനിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചുരിദാറാണ് നമ്മളിന്ന് കാണിക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഈ ഫ്രണ്ട് പോർഷനിൽ നല്ല വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തു. Work means golden shade work കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. സിമ്പിളായിട്ടുള്ള വെറൈറ്റി ആയിട്ടാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല രസമുണ്ട്, ഇട്ടാൽ നല്ല ഭംഗിയുണ്ട്. ഒരു ലൈറ്റ് ഷെയ്ഡ് പിസ്ത കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ പാൻറ് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ് വരുന്നത് കേട്ടോ. One side elastic silky type pant വരുന്നത് കേട്ടോ. വൺ സൈഡ് അലാസ്റ്റിക്കും വൺ സൈഡ് പ്ലെയിൻ. ഒരു 37 ഇഞ്ച് വരെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ പാൻറ്റിന് വരുന്നുണ്ട്. ഉള്ളിൽ ലൈനും കാര്യങ്ങളെല്ലാം സിൽക്കി ടൈപ്പാണ് വരുന്നത്. പക്ഷെ അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പാൻറ്റാണ് വരുന്നത് കേട്ടോ. ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേമാതിരി തന്നെ ഇതിന്റെ പാൻറ്റും ഷോള് ഇനി നമ്മൾ കാണിക്കാനുള്ളത് ഷോൾ നല്ല വെറൈറ്റി ഷോളിൽ വരുന്ന സൂപ്പർ ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഷോളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു സ്കേലപ്പ് വർക്കായിട്ടുള്ള ഷോളാണ് വരുന്നത്. അതേമാതിരി തന്നെ ഇതിന്റെ ഇടയിലൊക്കെ നല്ല വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ സെറ്റാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. അഫോർഡബിൾ റേറ്റ് ഒരു 1500-ന്റെ ഉള്ളിലേ വരുള്ളൂ. നമുക്ക് ഇതിന്റെ റേറ്റ് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. വെറും 1438 ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ട ഒരു പെട്ടെന്ന് തന്നെ ഓടുന്ന നല്ല ക്വാളിറ്റിയുള്ള ചിനോൺ മെറ്റീരിയൽ വരുന്ന നല്ലൊരു ചുരിദാറാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അടുത്ത നമ്മൾ കാണിക്കാൻ പോകുന്നത് ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന ഒരു ലാവൻഡർ ഷെയ്ഡും യെല്ലോ ഷെയ്ഡും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ചുരിദാറാണ് കാണിക്കാൻ പോകുന്നത്. നല്ല അത്യാവശ്യം വർക്കും കാര്യങ്ങളും പാർട്ടിയായിട്ട് ഉപയോഗിക്കാം. ഇത് നല്ലൊരു ലൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ഉദിക്കാത്ത കളർ, ഒരു ഹൽദി മഞ്ഞിനൊക്കെ കുറച്ചും കൂടി ലൈറ്റ് കുറഞ്ഞ ഒരു യെല്ലോ ഷെയ്ഡായിട്ടത് വരുന്നത്. നല്ല രസമുള്ള യെല്ലോ ഉണ്ട്. നല്ല ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു യെല്ലോ ഷെയ്ഡ് കേട്ടോ. 37 വരെ ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ല അടിപൊളി ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്.
അതേമാതിരി തന്നെ കയ്യിനും ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ട് ഇതിന്റെ വർക്കാണ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാ. ഇതിന്റെ വർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വർക്ക് ഇങ്ങനെ ഇവിടുന്നൊക്കെ നല്ല കോപ്പർ വർക്കിൽ വരുന്ന നല്ല കോപ്പർ വർക്കിന് കൊടുത്തിട്ടുള്ള നല്ല ഇവിടെ മൊത്തം വർക്ക് കിട്ടാ. അങ്ങനെ ഈ സൈഡ് ഇങ്ങോട്ട് കയ്യിന്റെ ഈ ഭാഗം വരെ നല്ലൊരു സിമ്പിൾ, ഇവിടെ സിമ്പിൾ കുറച്ച് അത്യാവശ്യം വർക്കും കാര്യങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് രണ്ട് കയ്യിനും വർക്കും കാര്യങ്ങളും കേട്ടോ. പിന്നെ അതിന്റെ യോക്ക് പോർഷനിൽ നോക്കുകയാണെങ്കിൽ നോക്കിയേ, നല്ലൊരു സൂപ്പറായിട്ട് ആ വർക്കൊരു ബോറാക്കാത്ത രീതിയിൽ നല്ലൊരു വെറൈറ്റി ആയിട്ട് ആ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻഡ് ഭാഗത്തും അതേ വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സിമ്പിളായിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് വരുന്നത്. XXL സൈസാണ്. 44 ഇഞ്ച് വിടുത്താണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ നല്ലപോലെ ആലോചിച്ച് പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. പെട്ടെന്ന് ഓർഡർ തന്നാൽ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ സോൾഡ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സോൾഡ് എന്ന് നിങ്ങളോട് പറയട്ടാ. അതേമാതിരി അതിന്റെ പാൻറ് വരുന്നത് XXL സൈസിൽ വരുന്ന നല്ല ജോർജറ്റ് മെറ്റീരിയൽ. ഇതിന് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഈ പാൻറ്റിന് നല്ല അടിപൊളി ലൈനിങ്ങും കാര്യങ്ങളൊക്കെ പാൻറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഐറ്റം ഇഷ്ടപ്പെടും. നല്ലൊരു കളറെ കുറിച്ച് പറയില്ലേ, ഉദിക്കാത്തൊരു ഹൽദി എല്ലോ ഉണ്ടാവില്ല, നല്ല രസത്തില്ലേ. പാൻറ്റിന്റെ എൻഡ് ഭാഗത്തും വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലൊക്കെ ആയിട്ട് ഫുൾ എലാസ്റ്റിക്കാണ് വരുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ല സൂപ്പർ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അതേമാതിരി നമ്മൾ ഷോൾ നമുക്ക് ജസ്റ്റ് ഷോൾ രണ്ട് സൈഡും സ്കാലപ്പ് വർക്കുണ്ട്. വൺ സൈഡ് നല്ല ഹെവി വർക്കും അതർ സൈഡ് ചെറിയൊരു വർക്കുമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. സ്കാലപ്പ് വർക്കിൽ തന്നെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ബോർഡർ നല്ല കോപ്പർ വർക്കിലുള്ള സൂപ്പർ ആയിട്ട് ഇടയിലൊക്കെ നല്ല വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ ഫ്ലവറൊക്കെ ആയിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഇടയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന്റെ അടുത്തൊരു കളർ വരുന്നത് നല്ല ലാവൻഡർ ഷെയ്ഡ് കളറാട്ടോ. നല്ല രസമുള്ള കളറാട്ടോ. നല്ല ഭംഗിയുള്ള എല്ലാവർക്കും ഇട്ടാൽ നല്ല രസമുണ്ടാവണം മുഞ്ചുള്ള നല്ല ലാവൻഡർ ഷെയ്ഡ് വരുന്ന സൂപ്പർ കളർ. നല്ല വർക്കും കാര്യങ്ങളും നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും കേട്ടോ. എനിക്കിഷ്ടമായി, നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് എനിക്കറിയില്ല. നല്ല ലാവൻഡർ ഷെയ്ഡ് വരുന്നത്. റേറ്റ് അഫോർഡബിൾ റേറ്റ് ആണ്. നിങ്ങൾക്ക് പറ്റിയ റേറ്റ്. നമ്മൾ ചുരിദാർ എപ്പോൾ എടുക്കുകയാണെങ്കിലും ഒരു 1700, 1500, 1400, 1500-ന്റെ മുകളിലേക്കല്ലേ പോവുക. പക്ഷെ നമ്മൾ നിങ്ങൾക്ക് തരുന്ന വെറും അഫോർഡബിൾ റേറ്റാണ് തരുന്നത് കേട്ടോ. അപ്പോൾ ലാവൻഡർ ഷെയ്ഡാണ്. ഇതും അതേമാതിരി തന്നെ വരുന്ന വർക്കും കാര്യങ്ങളാണ്. ലൈനിങ് വരുന്ന പാൻറ്റും കാര്യങ്ങളൊക്കെ ജോർജറ്റ് മെറ്റീരിയലിന് പാൻറ് വരുന്നത്. ഉള്ളിൽ ലൈനിങ്ങും കാര്യങ്ങളും അല്ലെ ക്രേപ്പ് ലൈനിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന്റെ ഷോളൊന്ന് കണ്ടു നോക്കട്ടെ. നല്ല രസമുള്ള അടിപൊളി ഷോളാട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ല കളറാണ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡ്, ഉദിച്ച് നിൽക്കാത്ത ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ കളറ്. 44 ഇഞ്ച് വിടുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. 37 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. വെറും റേറ്റ് ഒരു 1448 ഫ്രീ ഷിപ്പോട് കൂടി നിങ്ങൾക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. നല്ല ജോർജറ്റ് മെറ്റീരിയൽ സൂപ്പർ ആയിട്ട് കേട്ടോ.
അപ്പോൾ അടുത്തായി നമ്മളൊരു ചിനോൺ മെറ്റീരിയലിൽ വരുന്ന വേറൊരു ഐറ്റമാണ് കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റി XL സൈസാണ്, 42 സൈസാണ് വരുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ട് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ ഒരു ഗോൾഡൻ വർക്കിലാണ്, കയ്യിലൊക്കെ ഗോൾഡൻ വർക്ക് കൊടുത്തുള്ള സൂപ്പർ ഐറ്റാണ്. നല്ലൊരു ചിനോൺ മെറ്റീരിയലാണ് വരുന്നത്. കയ്യിൽ ലൈനിങ് ഇല്ല, പക്ഷേ ടോപ്പിന് ലൈനിങ് വരുന്നുണ്ട്, ഉള്ളിൽ ലൈനിങ് വരുന്നുണ്ട്. നല്ല ക്രേപ്പിൽ വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള ഇത് ലാവൻഡർ ഷെയ്ഡിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡ് കളറാട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ കളറാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക, കിട്ടി കഴിഞ്ഞവർക്ക് ലാഭമാണ്. എല്ലാവർക്കും നല്ലൊരു അഫോർഡബിൾ റേറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. വെറും 1418 വരുന്നത്. പിന്നെ എൻഡ് ഭാഗത്തൊക്കെ ഇല്ല, ഫുൾ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു റേറ്റ് കുറഞ്ഞ അടിപൊളി ഐറ്റാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇതിന്റെ പാൻറ് വരുന്നത് നല്ലൊരു സിൽക്ക് ടൈപ്പിൽ വരുന്ന നല്ല ഉള്ളി ലൈനിങ് കൊടുത്തിട്ടുള്ള ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പാൻറ്റാണ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാൻറ്റൊക്കെ നല്ല അത്യാവശ്യം ലൂസും കാര്യങ്ങളൊക്കെ കൊണ്ട് നേരെ ഫിറ്റിലാണ് പാൻറ് വരുന്നത്. റേറ്റും അഫോർഡബിൾ റേറ്റ് 1418 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഫോർഡബിൾ റേറ്റാണ് വരുന്നത്. വേണ്ടൊരു പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളി, കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല കല്യാണത്തിനൊക്കെ അടിച്ച് പൊളിച്ചിടുക കേട്ടോ. അത്രക്കും നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ്. അതിന്റെ ഷോൾ നോക്കണ്ട, ഷോളൊക്കെ വെറൈറ്റി ആയിട്ട്. പാൻറ് അവിടെ ഇരിക്കട്ടെ, പാൻറ് നമ്മൾ കണ്ടിട്ട് ഷോളാണ് എല്ലാവർക്കും ആവശ്യം. ഷോൾ നല്ല സ്കേലപ്പ് വർക്കിൽ കൊടുത്തിട്ടുള്ള സൂപ്പർ ഷോളാട്ടോ. സാധനം അങ്ങോട്ട് പൊന്തിക്കണം. നല്ലൊരു scallop work, one side scallop work ആയിട്ടുള്ള പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ഷോളാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ട് കഴിഞ്ഞാലും നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പോൾ ഡിം ആയിട്ടുള്ള കളറാണ്, ഞാൻ ലാവൻഡർ ഷെയ്ഡിൽ നല്ല ഡിം ആയിട്ടുള്ള കളറാണ്. പിന്നെ അതിന്റെ ഒരു കളർ ചേഞ്ച് വരുന്നൊരു ഹൽദി യെല്ലോ ആണ് വരുന്നത്. നല്ലൊരു സൂപ്പർ ഹൽദി യെല്ലോ, ഡാർക്ക് മഞ്ഞയാണ് വരുന്നിട്ടാ. പക്ഷെ നല്ല ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. XL size തന്നെ വരുന്നത്, 42 സൈസ് വീതിയും കാര്യങ്ങളൊക്കെ വരുന്ന സൂപ്പർ ആയിട്ട് അത്യാവശ്യം സ്റ്റാൻഡേർഡ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇട്ട് കഴിഞ്ഞാലും അതേമാതിരി തന്നെ നല്ല ഭംഗിയുള്ള സൂപ്പർ ഐറ്റാണ് വരുന്നത് കേട്ടോ. കാണാൻ നല്ല ഒരു ക്രേപ്പ് ലൈനിങ് കൊടുത്തുള്ള സൂപ്പർ ഐറ്റം കേട്ടോ. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇതിന്റെ ഷോൾ വരുന്നത് അതേമാതിരി തന്നെ ഷോളും കാര്യങ്ങളൊക്കെ നല്ല സ്കേലപ്പ് വർക്ക്, നല്ല ഹെവി വർക്കിലാണ് വരുന്നത് കേട്ടോ. ഷോളൊക്കെ നല്ല വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന സൂപ്പർ ഐറ്റാണ്. വേണ്ടവർക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളി. ഓക്കെ, അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1418 രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ അഫോർഡബിൾ റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി അടുത്ത് നമ്മൾ വെസ്റ്റേണിൽ ലാർജ് മീഡിയം സൈസിൽ വരുന്ന നല്ലൊരു വെസ്റ്റേൺ ടോപ്പാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇതൊരു വട്ടത്തിൽ നമ്മളിത് വന്നതാണ്, വീണ്ടും റീസ്റ്റോക്ക് ചെയ്താണ് നമ്മൾ കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചുകൊണ്ട് മാത്രം റീസ്റ്റോക്ക് ചെയ്താണ് ഇങ്ങനത്തെ ഐറ്റംസ് കൊണ്ട്. നല്ല ലെങ്ത്തും കാര്യങ്ങളും 37 വരെ ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഇന്നർ അറ്റാച്ച്ഡ് അല്ലേ വരുന്നത്, ഉള്ളിലെ ഷർട്ട് മോഡൽ വരുന്ന സൂപ്പർ ആയിട്ട് വെസ്റ്റേണിൽ വരുന്ന ഒരു വെറൈറ്റി ആയിട്ട് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഡോർസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡോർസ് കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ കെട്ടാനുള്ളൊരു സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് വെറും 1298 റേറ്റ് വരുന്നത്. നല്ലൊരു ക്വാളിറ്റി ഉള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇനി അതിന്റെ കളർ ചേഞ്ച് ചെയ്താൽ മൂന്ന് കളർ ഉണ്ട്. നല്ല അടിപൊളി കളർ. ഇതൊരു ആഷ് പ്രിന്റിൽ വരുന്ന സൂപ്പർ കളറാണ് വരുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള, നല്ല വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള കളറാട്ടോ. ലെങ്ത് ഉള്ളവർക്ക് ലാർജ് മീഡിയം സൈസാണ് നമ്മളിത് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1298 റേറ്റ് വരുന്നത്. ഇനി അടുത്തൊരു സൈസ് നമ്മൾ കാണിക്കുക, അടുത്തൊരു കളർ ഇട്ട സൈസ് അല്ല, അടുത്തൊരു കളർ കാണിക്കാൻ പോകുന്നൊരു ഗ്രീനിൽ വരുന്ന വേറൊരു കളറാണ് കാണിക്കാൻ പോകുന്നത്. നല്ലൊരു സൂപ്പർ കളറാട്ടോ, നല്ല രസമുണ്ട്. ഇട്ട് കഴിഞ്ഞാലല്ലേ, ഇത് ഇട്ട് കഴിഞ്ഞാലാണ് അതിന്റെ ഭംഗി. ഇതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലും ഇൻസ്റ്റാഗ്രാമിലും കൂടി അപ്ലോഡ് ചെയ്യുന്നതാണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. 1298 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. അടുത്ത നമ്മൾ കാണിക്കാൻ പോകുന്നത് കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ഫ്ലെയർ ആയിട്ട് വരുന്ന വേറൊരു ഐറ്റാണ് കാണിക്കാൻ പോകുന്നത്. ഡിം ആയിട്ടുള്ള കളറാണ് വരുന്നത്. സൈസ് വരുന്നത് XXL size, 44 inch വിടുത്തും കാര്യങ്ങളും വരുന്നത്. ഡിം ആയിട്ടാണ്. 1198 റേറ്റ് വരുന്നത്. നല്ല പക്ക ജയ്പൂർ കോട്ടണിൽ വരുന്ന സൂപ്പർ ആയിട്ടാണ്. നല്ല രസമുണ്ട് കാണാൻ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ ഐറ്റാണ് കാണുന്നത് കേട്ടോ. നല്ലൊരു പാൻറ്റൊക്കെ നല്ല കാണാൻ ഭയങ്കര ഒരു കുഴഞ്ഞെടുക്കുന്ന പാൻറ്റും കാര്യങ്ങളൊക്കെയാണ്. ഫുൾ എലാസ്റ്റിക്കാണ് പാൻറ്റ് വരുന്നത്. നേരെ ഫിറ്റിലാണ് പാൻറ്റ് വരുന്നത്. അതേമാതിരി തന്നെ ഷോള് നല്ലൊരു സോഫ്റ്റ് ഷോളാണ് വരുന്നത്. ഇട്ട് കഴിഞ്ഞാലൊക്കെ നല്ലൊരു കംഫർട്ടായിട്ട് കിടക്കുന്ന ഐറ്റം ഷോളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ഡിമ്മായതുകൊണ്ട് ആരും എടുക്കാതിരിക്കണ്ട. ഡിമ്മാകുമ്പോഴാണ് ഒന്നും കൂടി ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യട്ടോ. ദൂരെ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ട് തോന്നും നമുക്കിത്. ഇട്ട് കഴിഞ്ഞാൽ ഒരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യും. അപ്പോൾ സാധനം ഇട്ട് കഴിഞ്ഞാലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 1198 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ അടുത്ത് വേറെ പാറ്റേൺ കാണിക്കാൻ പോകുന്നുണ്ട്. ഇതിന്റെ സൈസ് വരുന്നത് XXL-ഉം XXXL-ആണ് സൈസ് വരുന്നത്. ഇതും അതേമാതിരി തന്നെ ഒരു ഡെസി കളർ ജയ്പൂർ കോട്ടണിൽ വരുന്ന ലൈനിങ് ഒന്നും ലൈനിങ് വരുന്നില്ല കേട്ടോ. ലൈനിങ് ഇല്ല, പക്ഷേ കട്ടിയുണ്ട് ക്ലോത്ത്. നല്ല അത്യാവശ്യം കട്ടിങ് കാര്യങ്ങളൊക്കെ കൊണ്ട് ഒരു ലൈറ്റ് ഷെയ്ഡ് കളറിൽ മിക്സ്ഡ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഒരു 37 ഇഞ്ച് വരെ വീതിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേമാതിരി തന്നെ ഇതിന്റെ പാൻറ് അതേ ലൈറ്റ് ഷെയ്ഡ് കളറിലാണ് പാൻറ് വരുന്നത്. വേണ്ട ഒരു പെട്ടെന്ന് മെസ്സേജ് അയക്കുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി, നമ്മൾ ലാഗ് അടിപ്പിക്കണില്ല, എല്ലാം നല്ലപോലെ പിന്നെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാൻ പാകത്തിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. വൺ സൈഡ് ഷോളിൽ വരുന്ന ഷോൾ നമുക്ക് ഇങ്ങനെ രണ്ട് സൈഡിലും പ്രിന്റ്, ഒരു സൈഡ് ഫുള്ള് സെൻറ്ററിൽ പ്രിന്റും ബാക്കി സൈഡിൽ ഒരു ലൈറ്റ് ഷെയ്ഡ് കളറുമായിട്ടാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇട്ട് കഴിഞ്ഞാൽ നല്ലത്, എന്തായാലും ഇട്ട് കഴിഞ്ഞാൽ രസമാണ്. പക്ഷെ കുറച്ച് റേറ്റ് ഉണ്ട്. 1718ആണ് റേറ്റ് വരുന്നത് കേട്ടോ. 1718 ഫ്രീ ഷിപ്പോട് കൂടി നമ്മൾ നൽകുകയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ജസ്റ്റ് അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് മുകളിൽ കാണുന്ന നമ്പറിൽ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം. അപ്പോൾ സൈസും കാര്യങ്ങളും നമ്മൾ അതിൽ തന്നെ മെൻഷൻ ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളെ കാണാനെത്തും. ഞങ്ങൾ ഷോപ്പ് വരുന്നത് കൈപ്പുറം സെൻറ്ററിലാണ് നമ്മൾ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഷോപ്പൊക്കെ എല്ലാവരും പരമാവധി വരിക. അപ്പോൾ ഇനി പുതിയ പുതിയ ഐറ്റംസ് നിങ്ങൾ കാണിക്കേണ്ട. അപ്പോൾ ഓരോ ദിവസം ഞങ്ങൾ വെറൈറ്റി വെറൈറ്റി ഐറ്റമായി നിങ്ങളെ കാണാനെത്തും. അതുവരേക്കും ബൈ.